ഒരുപാട് പേർക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുപ്പ് അല്ലേ? ഈ ഒരു കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി തന്നെ പോയി കിട്ടും അല്ലേ? ഇതിപ്പോൾ നമുക്ക് വരുന്നത് കാരണങ്ങൾ പലതും ഉണ്ട്. ഉറക്കക്കുറവ് മൂലവും അതുപോലെ ടെൻഷൻ കാരണവും മൊബൈൽ ഫോൺ ഒരുപാട് നേരം നോക്കുന്നത്, കമ്പ്യൂട്ടർ ഒരുപാട് നേരം നോക്കുന്നത്, ലാപ്ടോപ്പുകൾ ഒരുപാട് നേരം നോക്കുന്നത്, ഇതെല്ലാം ഒരുപാട് നേരം നോക്കുന്നത് കൊണ്ടാണ് അധികവും നമ്മുടെ കണ്ണിന് ചുറ്റൊക്കെ കറുപ്പ് വരുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ലാപ്ടോപ്പ്, മൊബൈൽ, കമ്പ്യൂട്ടർ ഇതെല്ലാം നന്നായിട്ട് കുറയ്ക്കുക. ഒരുപാട് നേരം നോക്കാതെ നന്നായിട്ട് ഉറങ്ങുക. 8 മണിക്കൂറെങ്കിലും മാക്സിമം ഉറങ്ങണം എന്നാണ്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം കുടിക്കുക. ഒരു ഏകദേശം ഒരു 3 ലിറ്റർ വെള്ളം കുടിക്കണം എന്നാണ് നമുക്ക് ഉള്ള കണക്ക് കേട്ടോ. ഒരു ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കണം. അതുപോലെ 8 മണിക്കൂർ നന്നായിട്ട് ഉറങ്ങുക. ഈ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറൊക്കെ ഒന്ന് നോക്കുന്നത് കുറയ്ക്കുക. അപ്പോൾ ഇതെല്ലാം മാക്സിമം എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുപ്പൊക്കെ മാക്സിമം നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങളുടെ കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുണ്ടാകുന്ന തടുപ്പ്, ചുളിവൊക്കെ നമുക്ക് മാക്സിമം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടിപ്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നിങ്ങളുടെ വീട്ടിൽ കോഫി പൗഡർ ഉണ്ടെങ്കിൽ ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുക്കുക കേട്ടോ. നിങ്ങളുടെ കണ്ണിന് ചുറ്റും ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി, ഒരുപാട് എടുക്കരുത്. ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ അത് വേസ്റ്റായി പോകും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വേറെ ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആകുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും പെട്ടെന്ന് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ പാലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. പാൽ ആഡ് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം ആഡ് ചെയ്താൽ മതി. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഒരുപാട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മിക്സ് ആകുന്ന സമയത്ത് ലൂസായി പോകും. ലൂസാവാൻ പാടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഹണി കൂടി ചേർക്കുക കേട്ടോ. ഹണിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ 3 ഐറ്റംസ് മാത്രം മതി കേട്ടോ. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നല്ല വെള്ളമായി പോകരുത് കേട്ടോ. വെള്ളമാവാതെ വേണം ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് ചുറ്റൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് ഒഴുകിപ്പോകും. ഒഴുകിപ്പോകാൻ പാടില്ല. ഒഴുകിപ്പോകാത്ത രീതിയിൽ വേണം ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാം എടുക്കുന്ന സമയത്ത് എല്ലാം നോക്കി നോക്കിയിട്ട് എടുക്കുക. കോഫി പൗഡർ നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം എടുക്കുക. അതുപോലെ തന്നെ പാൽ ആഡ് ചെയ്യുമ്പോൾ കുറച്ച് കേട്ടോ, രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഹണി കുറച്ച് കൂടുതലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഈ ഒരു രീതിയിലാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ നല്ലൊരു കട്ടിക്കായിട്ട് വന്നിട്ടുള്ളത്, ഒരുപാട് വെള്ളമായിട്ടില്ല. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം നിങ്ങൾ കിടക്കാൻ പോകുന്ന നേരത്താണ് ഈ ഒരു പാക്ക് നിങ്ങളുടെ കണ്ണുകൾക്ക് ചുറ്റും ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് ഈ ഒരു പാക്ക് നിങ്ങളുടെ കണ്ണ് മുഖമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം കണ്ണുകൾക്ക് ചുറ്റും ഈ ഒരു പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ കൈവിരലുകൾ കൊണ്ട്, ചൂണ്ടുവിരൽ കൊണ്ട് ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് റൗണ്ടിൽ, നല്ല റൗണ്ടിൽ നന്നായിട്ട് മസാജിങ് കൊടുക്കുക. ഒരു 5 മിനിറ്റ്സ് മസാജിങ് കൊടുക്കുക. 5 മിനിറ്റ്സ് മസാജിങ് കൊടുത്തതിന് ശേഷം അങ്ങനെ തന്നെ വെക്കുക ഒരു 15 മിനിറ്റ്. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അത് കഴുകിക്കളയുക. അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ ഉറങ്ങുക. രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. ഇത് പെട്ടെന്ന് അബ്സോർവായി പോകും. അതിങ്ങനെ ഒട്ടലോ ഒന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ആ തേനിൻ്റെ ചെറിയൊരു ഒട്ടൽ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒരു പ്രശ്നവും അത് ഉണ്ടാവില്ല കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഫേസ് കാണിക്കാത്തത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കണ്ണെങ്ങനെയാണ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ മസാജിങ് കൊടുക്കുക. പിന്നെ നമ്മുടെ ചുറ്റും കൈവിരൽ കൊണ്ട് നന്നായിട്ട് ചുറ്റും നന്നായിട്ട് മസാജിങ് കൊടുക്കുക ഒരു 5 മിനിറ്റ്സ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. ഈ വീഡിയോയിൽ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് അതുപോലെ തന്നെ ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ കുറച്ച് കോഫി പൗഡറും കുറച്ച് പാലും കുറച്ച് തേനൊക്കെ ഇട്ട് മിക്സ് ആക്കിയിട്ട് വെറുതെ കണ്ണിന് ചുറ്റും തേച്ച് കൊടുത്താൽ അത് മാറിക്കിട്ടില്ല. അത് എപ്പോഴെങ്കിലും ചെയ്താലും മാറിക്കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസമായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. സോ നിങ്ങൾ മാക്സിമം മൊബൈൽ ഫോൺ നോക്കുന്നതും കമ്പ്യൂട്ടർ നോക്കുന്നതും ലാപ്ടോപ്പ് നോക്കുന്നതും മാക്സിമം കുറയ്ക്കുക കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് നമുക്കൊരു പരിധിക്ക് വരെ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നന്നായിട്ട് ഉറങ്ങുക, ടെൻഷൻ കുറയ്ക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പൊന്നും വരില്ല കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാം ഇതുപോലെ തന്നെ ചെയ്യുക. അതുപോലെ ഈ ടിപ്സും ഒന്ന് ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളുടെ കണ്ണുകൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റ, ബൈ, thank you.